പോസിറ്റീവായ, എയ്ഡ്സ് വന്നു എന്ന് പറയുന്നില്ല, എയ്ഡ്സ് അവസ്ഥയിലേക്ക് എത്തിയ ആളായിക്കൊള്ളണമെന്നില്ല, എച്ച് ഐ വി അണുബാധ ഒരു പങ്കാളിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്താൽ ഇത് പകരാനുള്ള ചാൻസുകൾ എത്രയൊക്കെയാണ്? ഏറ്റവും കൂടുതൽ സെക്ഷൽ കോണ്ടാക്റ്റിലൂടെ പകരാൻ സാധ്യതയുള്ളത് ആനൽ സെക്സിലൂടെയാണ്, മൂലത്തിലൂടെ സെക്സ് ചെയ്യുന്നതിലൂടെ. അത് one point three three percentage ചാൻസാണ് അതിലുള്ളത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ആൾക്കാരിൽ ഒരാൾക്ക് ഇത് പടരാനുള്ള സാധ്യതയുണ്ട്. അത് അവർ പ്രൊട്ടക്റ്റീവ് മെഷേഴ്സായിട്ടുള്ള കോണ്ടം പോലത്തത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ആണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഓക്കെ, ഇതിലൂടെയാണ് ഏറ്റവും കൂടുതൽ പകരാനുള്ള ചാൻസ് ഉള്ളത്. ഇനി വജൈനൽ സെക്സിലൂടെയാണെങ്കിലോ, നമ്മളുടെ വജൈനൽ സെക്സിൽ സാധാരണ രീതിയിലുള്ള സെക്സിലൂടെയാണെങ്കിൽ പോയിൻറ്റ് സീറോ എയ്റ്റ് ശതമാനമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആൾക്കാരിൽ ഒരാൾക്കാണ് അത് വരാനുള്ള സാധ്യതയുള്ളത്. മനസ്സിലായില്ലേ? അത് വരാം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്.